അന്തരിച്ച നേതാവ് ഉഴവൂർ വിജയന്റെ ഓർമ്മകൾ ജ്വലിക്കുന്ന അദ്ദേഹത്തിന്റെ ഭവനത്തിൽ വെച്ച് N L C സംസ്ഥാന കമ്മിറ്റി ഉഴവൂർ വിജയൻ അനുസ്മരണ സമ്മേളനവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. ഇന്നു രാവിലെ സ്മൃതി മണ്ഡപത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രന്റെയും N C P president Thomas K തോമസിന്റെയും N L C president K ചന്ദ്രശേഖരന്റെയും നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടന്നു. N L C സംസ്ഥാന പ്രസിഡന്റ് കെ ചന്ദ്രശേഖരന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം തോമസ് കെ തോമസ് ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സിക്കും പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷകളിലും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി A K Saseendran N L C award വിതരണം ചെയ്തു.
വിദ്യാർത്ഥികൾക്ക് വിജയൻ സ്മാരക N L C വിദ്യാഭ്യാസ അവാർഡ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വിജയൻ എൻ എൽ സിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. വിജയൻ ഈ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യയുടെ വികാരമായിരുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ച തൊഴിലാളി നേതാവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോരാളിയുമായിരുന്നു പ്രിയപ്പെട്ട ശ്രീ ഉഴവൂർ വിജയൻ.
സൗഹൃദം കൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്താനാവുമെന്ന് തെളിയിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനും നേതാവുമാണ് ഉഴവൂർ വിജയൻ. സ്നേഹമാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. അപ്പോൾ സ്നേഹമെന്നോ സൗഹൃദമെന്നോ എന്താ പറയേണ്ടതെന്ന് എനിക്കത്ര വ്യത്യാസം അറിയില്ല. രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, സ്നേഹവും സൗഹൃദവും. എന്നാൽ ഇത് രണ്ടും ചേർന്ന ഒരു പ്രത്യേക സ്ഥിതിവിശേഷമുണ്ട്, അതാണ് വിജയം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് കോട്ടയത്ത് നടത്താൻ ഉദ്ദേശിച്ചിരുന്ന, എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരുന്ന അവാർഡ് ദാനം വി എസിൻ്റെ ബഹുമാനാർത്ഥം ഇന്ന് മാറ്റിവെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ആലപ്പുഴയിൽ എത്തേണ്ടതുണ്ട്, പ്രത്യേകിച്ചും സംസ്ഥാന പ്രസിഡന്റിനവിടെ എത്തേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾ സമൂഹത്തിലെ മാതൃകയായി.
മോൻസ് ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി, ജില്ലാ പഞ്ചായത്ത് member P M Mathew, R J D നേതാവ് സണ്ണി തോമസ്, കേരള കോൺഗ്രസ് നേതാവ് ഡോക്ടർ സിന്ധുമോൾ, ജനതാദൾ നേതാവ് രമേശ് ബാബു, എൻ സി പി നേതാക്കളായ രാജൻ master, Lathika Subhash, Mathews George, K R Rajan, Subhash Panchakkottil, Razak Moulavi, T V Baby, K R Subhash, S D Suresh Babu, Raghu Marath, Kanakkari Aravindakshan, Benny Mayiladoor, Babu Kappakala, N L C നേതാക്കളായ എം എം അശോകൻ, പത്മഗിരീഷ്, കോട്ടപ്പള്ളി റഷീദ്, സാലു കാഞ്ഞിരപ്പള്ളി, നാണപ്പൻ, രഘുവരൻ, കുഞ്ഞുമോൻ വെമ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
അതൊരു രാഷ്ട്രീയ നേതാവ് എന്നതിനേക്കാൾ എല്ലാവരുടെയും ഒരു അടുത്ത സുഹൃത്തായിരുന്നു എന്നുള്ളതാണ്. തോമസ് കെ തോമസ് ഇവിടെ പറഞ്ഞതുപോലെ സൗഹൃദങ്ങൾക്ക് വളരെ വലിയ വില കൊടുത്തിരുന്ന നേതാവായിരുന്നു ശ്രീ ഉഴവൂർ വിജയൻ. അതുകൊണ്ട് തന്നെ അത് അതിർവരമ്പുകളില്ലാതെ, രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളില്ലാതെ എല്ലാവരോടും ഒരുപോലെ ഒരേ മനസ്സോടെ പോകാൻ ശ്രീ ഉഴവൂർ വിജയന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ശക്തമായ ആക്രമണങ്ങൾ സരസമായ രൂപത്തിൽ കേരളത്തിൽ അവതരിപ്പിക്കുന്ന പ്രസംഗവേദികൾ അതൊരു കലയായി തന്നെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നമുക്കതെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരു വേദനയായി നിൽക്കുന്നു. ഉഴവൂർ വിജയൻ ഒരുപക്ഷെ അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഇപ്പോഴത്തെ മനുഷ്യജീവിതത്തിന്റെ ആയുസ്സും ആയുർദൈർഘ്യവും എല്ലാം കണക്കാക്കുമ്പോൾ നമുക്ക് മുമ്പേ കടന്നുപോയ, നമുക്ക് മുമ്പേ നഷ്ടപ്പെട്ട നേതാക്കളിൽ ഒരാളായി ശ്രീ ഉഴവൂർ വിജയൻ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട ഉഴവൂരിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിക്കുന്നു. മന്ത്രി എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെ എല്ലാവരും എല്ലാ വർഷവും ഇവിടെ കൃത്യമായിട്ട് വരികയും തോമസ് കെ തോമസ് പറഞ്ഞതുപോലെ ഈ കുടുംബത്തോടും അതിലുപരി ടീച്ചർ എല്ലാവരെയും അതെല്ലാം ഇക്കാര്യങ്ങൾ അറിയിക്കുകയും അത് ക്രമീകരിക്കാൻ വേണ്ടി എല്ലാവർക്കും ഓർമ്മപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ടീച്ചറിൻ്റെ ആ ഒരു നല്ല സമീപനവും ഞാൻ വളരെ ആദരവോടുകൂടി ഓർക്കുകയാണ്. എൻ സി പിയുടെ നേതൃത്വം തീർച്ചയായിട്ടും ഈ ദിവസം വളരെ ഉഴവൂർ വിജയനെ അനുസ്മരിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന പ്രാധാന്യം രാഷ്ട്രീയ രംഗത്ത് അതും ഒരു മാതൃകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതെല്ലാം പ്രത്യേകം ഓർക്കുന്നു. കടുത്തുരുത്തി നിയോജക മണ്ഡലവും മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തും ഉഴവൂരും ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള പ്രാദേശിക ജനപ്രതിനിധികൾ എല്ലാവരും എല്ലാ വർഷവും ഇവിടെ സന്നിഹിതരാണ്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും സന്നിഹിതരാണ്. ഇപ്പോഴും എല്ലാവരും ഉണ്ട്. ആ നിലയിൽ തീർച്ചയായിട്ടും ഉഴവൂർ വിജയനോട് നമ്മുടെ ദേശത്തിന് നാടിനുള്ള ആദരവും ഞാനിവിടെ പ്രകടിപ്പിക്കുന്നു.
തൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ഏറ്റവും പ്രിയങ്കരനായ വ്യക്തിയായിരുന്നു വിജയൻ ചേട്ടൻ. കാരണം അദ്ദേഹം ചില പ്രസംഗങ്ങളിൽ രാഷ്ട്രീയപരമായിട്ട് ആളുകളെ എതിർക്കുന്നുണ്ടെങ്കിൽ എതിർക്കുന്നുണ്ടായിരുന്നെങ്കിലും അവർക്കെല്ലാം വിജയൻ ചേട്ടനോട് വളരെ വാത്സല്യവും സ്നേഹവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. അതുപോലെ ഈ പരിപാടി സംഘടിപ്പിച്ച എൻ എൽ സിയുടെ സംസ്ഥാന കമ്മിറ്റിയെ, അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട്.